നമസ്കാരം. UAE ദേശീയ ദിനത്തിൽ മാതാപിതാക്കളായത് നിരവധി പ്രവാസി ദമ്പതികൾ. ഈ പ്രത്യേക ദിവസം കുഞ്ഞ് ജനിച്ചത് മാതാപിതാക്കൾക്ക് ഇരട്ടി സന്തോഷമായി. ആദ്യത്തെ കുഞ്ഞുങ്ങളായ മക്ക, ഉമർ എന്നിവരെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് വാർത്തകളിലെത്തിയത്. ഈ ദിനം പ്രവാസികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾക്ക് ഇരട്ടി സന്തോഷം നൽകുന്നതായിരുന്നു ഇത്. UAE ദേശീയ ദിനത്തിന്റെ ആഘോഷങ്ങൾക്കിടയിൽ ഡിസംബർ 2-ന് രാത്രി 12 മണിക്ക് അബുദാബിയിലെ ബുർജിൽ ആശുപത്രിയിൽ രണ്ട് കുഞ്ഞുങ്ങളാണ് ആദ്യം ജനിച്ചത്. അൾജീരിയൻ ദമ്പതികളായ സുഹൈർ അത്താർ, ലാമി മർമദ് എന്നിവർക്ക് ജനിച്ച നാലാമത്തെ കുട്ടിയാണ് ഇതിലൊരാൾ. രാത്രി 12 മണിക്ക് 3 കിലോ 110 ഗ്രാം ഭാരത്തോടെയാണ് പെൺകുഞ്ഞ് ജനിച്ചത്. ഈ കുഞ്ഞിനെ ഗർഭം ധരിച്ച വിവരം മക്കയിൽ വെച്ചാണ് അറിഞ്ഞതെന്നും അതിനാലാണ് ഈ പേര് തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചതെന്നും മാതാപിതാക്കൾ പറഞ്ഞു. ദേശീയ ദിനത്തിൽ ലഭിച്ച സമ്മാനം തങ്ങൾക്ക് ദൈവാനുഗ്രഹമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനി ദമ്പതികളായ ഹമൂദ് ഉർ റഹ്മാൻ, അൻതലീബ് സലീം എന്നിവരുടെ നാലാമത്തെ കുട്ടിയാണ് മറ്റൊരാൾ. ഉമർ എന്നാണ് കുട്ടിക്ക് പേരിട്ടിരിക്കുന്നത്. ഈ കുട്ടിയും രാത്രി 12 മണിയോടെയാണ് പിറന്നത്. 3 കിലോ 560 ഗ്രാം ഭാരമാണ് കുട്ടിക്കുള്ളത്. UAEയുടെ ചരിത്രത്തിന്റെ ഭാഗമാകാനും അതേസമയം തങ്ങളുടെ കുഞ്ഞിനെ വരവേൽക്കാനും സാധിച്ചത് ഇരട്ടി സന്തോഷമെന്ന് ദമ്പതികൾ പറഞ്ഞു. ഈ നിമിഷം എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുമെന്നും അവർ വ്യക്തമാക്കി. അബുദാബിയിൽ ബംഗ്ലാദേശ് ദമ്പതികളായ രാഖി റാണി, സുമൻ ചന്ദ്ര ശർമ്മ എന്നിവർക്കും അവരുടെ ആദ്യത്തെ കുഞ്ഞ് ജനിച്ചു. ദുബായിൽ ബംഗ്ലാദേശ് ദമ്പതികളായ അസ്രിൻ ഇസ്മി, വക്കാർ മുഹമ്മദ് എന്നിവർക്കും പുലർച്ചെ ഒരു ആൺകുഞ്ഞും പിറന്നു.